കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 50,57,81,466 രൂപ വരവും 49,85,34,200 രൂപ ചിലവും 82,47,266 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ് അവതരിപ്പിച്ചത്.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് രൂപീകൃതമായതിനു ശേഷം 30-ാമത്തെ ബഡ്ജറ്റും ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള നാലാമത്തെ ബജറ്റുമാണ് അവതരിപ്പിച്ചത്. 14-ാം പഞ്ചവത്സര പദ്ധതിക്കാലത്തെ മൂന്നാമത്തെ ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ജനകീയാസൂത്രണ പദ്ധതിയുടെ 25 വർഷക്കാലത്തെ നേട്ടങ്ങളും കോട്ടങ്ങളും വിലയിരുത്തി അടുത്ത 5 വർഷക്കാലത്തേക്ക് ബ്ലോക്ക് പഞ്ചായത്ത് സ്വീകരിക്കുന്ന വികസന ലക്ഷ്യങ്ങൾ കൂടി ബജറ്റിന്റെ ഭാഗമാക്കിയാണ് അവതരിപ്പിച്ചത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് 50,57,81,466 രൂപ വരവും 49,85,34,200 രൂപ ചെലവും 72,47,260 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ഭവന പദ്ധതിക്ക് 85 ലക്ഷവും ആരോഗ്യമേഖലയ്ക്ക് 30 ലക്ഷവും ക്ഷീരകാർഷിക മേഖലയ്ക്ക് 20 ലക്ഷവും പശ്ചാത്തല വികസന 1 കോടി 25 ലക്ഷവും കൈത്തിരി പദ്ധതിക്ക് 19 ലക്ഷവും നീക്കിവച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കായാണ് കൈത്തിരി പദ്ധതി ആവിഷ്കരിച്ചത്. വൈസ് പ്രസിഡന്റ് കുസുമം സതീഷാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
49,85,34,200 രൂപ ചെലവും 72,47,266 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നു.
വിശദമായ ബജറ്റ് ചർച്ച 8-ാം തീയതി നടക്കും. ബജറ്റ് യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് MT Manoj ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഇന്നോവേറ്റിംഗ് ആയിട്ട് പഞ്ചായത്തിന്റെ ഭരണസമിതി അല്ലെങ്കിൽ ഇവിടെയുള്ള ഓഫീസേഴ്സ് എല്ലാവരും കൂടെ കൂടി ഇരുന്ന് ഒരു തീരുമാനമെടുത്ത് അത്തരം ഒരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതേ പദ്ധതി തന്നെ നമ്മുടെ CDP അവതരിപ്പിച്ച അതേ പദ്ധതിയല്ല, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്കും അതുപോലെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടവരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു പദ്ധതി എന്ന നിലയ്ക്കാണ് നമ്മൾ മെഡിക്കൽ ക്യാമ്പ് നടത്തി അവർക്ക് എന്താണ് ആവശ്യം, ആ ക്യാമ്പിന് വരുന്ന ആളുകൾക്ക് വയോജനങ്ങളായാലും മറ്റ് ഭിന്നശേഷിക്കാരായാലും ആരായാലും.
വികസനകാര്യ standing committee chairperson Sabitha Binu, joint BDO Saji Thomas, Josekutty Kandamundayil, Shaila Vinod, VP John, Rajalakshmi Aneesh, Shiny Roy, Annamma Johnson, Jalaja Vinod, Ranjith Nagaiah, Lalichan Vellakkada തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.